സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിമർശനത്തിൽ കെ സുധാകരന് മറുപടിയുമായി ഷമാ മുഹമ്മദ്. ഫേസ്ബുക്കിലൂടെയാണ് ഷമാ മുഹമ്മദ് മറുപടിയുമായി എത്തിയത്. പാർട്ടി വക്താവ് എന്ന് വ്യക്തമാക്കുന്ന AICC വെബ്സൈറ്റിലെ ചിത്രം പങ്കുവച്ചാണ് മറുപടി നൽകിയത്. My ID എന്ന അടിക്കുറിപ്പോടെയാണ് ഷമ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് വെബ്സൈറ്റിലെ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തത്. ഡോക്ടർ ഷമാ മുഹമ്മദ് വക്താവ് എന്നതിനൊപ്പം ചിത്രവും ഡൽഹിയിലെ വിലാസവും ഉൾപ്പെടെ ചേർത്തിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ വനിതകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും മതിയായ പരിഗണന ലഭിച്ചില്ലെന്നായിരുന്നു ഷമാ മുഹമ്മദിന്റെ വിമർശനം. 50% സ്ത്രീ പ്രാതിനിധ്യമെന്നായിരുന്നു രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. കഴിഞ്ഞ തവണ രണ്ട് വനിതകൾ മത്സരരംഗത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ ഒന്നായി കുറഞ്ഞുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. പാലക്കാട് MLA Shafi പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിക്കുന്നതിലും ഷമ അതൃപ്തി പരസ്യമാക്കി. തൊട്ടടുത്തുള്ള ന്യൂനപക്ഷക്കാരെ പരിഗണിക്കാമായിരുന്നുവെന്നും മാഹിയിലും തലശ്ശേരിയിലും തനിക്ക് ഏറെ കുടുംബ ബന്ധങ്ങളുണ്ടായിരുന്നുവെന്നുമായിരുന്നു വിമർശനം. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.